നീ മനസ്സുകൊണ്ട് ഇതൊരു അഗ്രഹാരമായി കാണാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞില്ലേ? ഞാനിതിനെ ഒരു ഒന്നാന്തര അഗ്രഹാരമാക്കി കൈ തരാം. ആ പോയ കാര്യം എന്തായി?
അവനെ കൊണ്ടൊന്നും നടക്കുകയല്ലേ ദേവേട്ടാ.
ആ
അവനാ റീത്തെ കണ്ടപ്പം അവളുടെ കൂടെ അങ്ങ് പോയി. പിന്നെ ഞാൻ സെക്ഷനിൽ പോയി അന്വേഷിച്ചു. താമസിയാതെ വിളിക്കുന്ന അറിഞ്ഞേ. ദേവേട്ടാ, വേറൊരു കാര്യം പറയാനുണ്ട്, ഇങ്ങോട്ടിരുന്നേ. വേണിക്കൊരു കല്യാണാലോചന. രാമസുബ്രഹ്മണ്യം എം കോംകാരനാ. ഒരു ഡിമാൻഡും ഇല്ല. കണ്ടാ കൊള്ളാവുന്ന പെണ്ണായിരിക്കണം.
എന്താ ജോലി?
ബാങ്കിലെ മാനേജരാ. ദാ ജാതകം വരെ ഞാൻ വാങ്ങിച്ചു. നമുക്കൊന്ന് ആലോചിച്ചാലോ ദേവേട്ടാ?
ആലോചിക്കാവുന്ന കേസാ. അവളുടെ ജാതകം ഇരിപ്പില്ലേ?
ഉണ്ട്.
ആ കയ്യോടെ കൊണ്ടുപോയി പൊരുത്തം നോക്കിച്ചോ, വിട്ടുകളയണ്ട.
ആ വേണി.
ആ എടാ, അവളിവിടെ ഇല്ല, ഫിഫിയുടെ കൂടെ പുറത്തേക്ക് പോയതാ.
പുറത്തേക്ക് പോയോ?
ആ
പുറത്തെവിടെ?
എന്തോ തയ്ക്കാൻ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. ഫിഫിയുടെ വീട്ടിൽ കാണും. നീ വന്നാ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
എന്നോട് പറഞ്ഞില്ലോ അവള് പോകുന്ന കാര്യം?
നീ പോയി കഴിഞ്ഞല്ലേ ഫിഫി വന്നത്.
ദേവേട്ടൻ എന്തിനാ വിട്ടത്?
അവൾ ഇവിടെ ഒറ്റയ്ക്ക് ബോറടിച്ചിരിക്കുകയല്ലേ. രണ്ടുപേരും കൂടെ ചാപ്പാടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് നീ പോയി വിളിച്ചോണ്ട് വന്നാൽ മതി.
ഞാൻ പോയി വിളിക്കുന്ന പ്രശ്നമില്ല. വരുമ്പോ വരട്ടെ. തോന്നിയ ദിവസം കൂടെ കൂടുന്നുണ്ട്.
അളി വരച്ചു കഴിഞ്ഞില്ലേ അളി?
വരച്ചു കഴിഞ്ഞില്ലേ അളി? നീ ആര് പ്രകാശ് പതുക്കോണോ പറയുമ്പോ വരയ്ക്കാനും വരച്ചതൊക്കെ മായ്ക്കാനും?
സത്യം പറയാളി, എനിക്കൊരു സ്പോർട്സ്മാന്റെ ഗെറ്റപ്പില്ലേ?
അതെ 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 അതെ. നീ നോക്കടാ, നൂല് പിടിച്ചതുപോലെ ബ്യൂട്ടിഫുൾ. ഇറങ്ങ് പതുക്കോണം, അപ്പുറത്ത് വേണി പതുക്കോണം, നീയും.
Right.
We will kill them, baby darling.
Come on, Veni.
Okay. Ah, ah.
Love
Love everybody. Sir it.
Love one.
One love.
ദേവേട്ടാ, good evening.
Good evening. Good evening.
കൂടുന്നോ?
ഏയ് നിർത്തണം നിർത്തണം. ഞാൻ തന്നെ കൂട്ടിക്കൊണ്ടോ വന്നതാ.
ഞാൻ പോട്ടെ.
ഈ ഗെയിം തന്നിട്ടു
അത് കഴിച്ചിട്ട് മതി.
ആ ready.
Good evening Mister Nair.
Hello, good evening major.
How to drink?
Why not?
Come on.
പോരാ.
ശരി ദേവേട്ടാ. One love.
ദാണ്ട പോയി.
സ്വാമി കുഴന്തേ, ഞങ്ങൾ വന്നു.
ഞാൻ പരത്താം.
തൊട്ടു പോരുത്, തോന്നിവാസം കുറെ കൂടുന്നുണ്ട്.
എന്തൊരു സ്വഭാവമാണ് ഇത്?
എന്റെ സ്വഭാവം മോശമല്ലേ?
ഇവിടെ ആർക്കും ഒരു സ്വഭാവ ദൂഷ്യവും ഇല്ല. നീ വെറുതെ ഊതി പെരുപ്പിക്കാതിരുന്നാ മതി.
ആരോട് ചോദിച്ചോണ്ടോ നീ പുറത്തേക്ക് പോയത്? എന്നോട് ചോദിച്ചോ? ദേവേട്ടനോട് ചോദിച്ചോ?
ആ, എന്നോട് ചോദിച്ചു.
ഇനി നീ ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് പുറത്തേക്ക് ഇറങ്ങിയ നിന്റെ കാലി ഞാൻ തല്ലി ഓടിക്കും.
നീ ഇതൊരു വലിയ പ്രശ്നമാക്കണ്ട.
ആ, പ്രശ്നമാക്കണ്ടെന്ന് പറഞ്ഞ് ഇന്നെനിക്ക് ജാതകം നോക്കാൻ പറ്റിയോ?
എനിക്ക് വേണ്ടി ജാതകം കൊണ്ടുവന്നെങ്കിൽ അതങ്ങ് തിരിച്ചു കൊടുത്തേച്ചാ മതി. എനിക്കിപ്പോ കല്യാണം വേണ്ട.
മിണ്ടിപ്പോരുത്.
അണ്ണൻ തന്നെയല്ലേ പറഞ്ഞത് എനിക്കൊരു ബ്രാഹ്മണ ബന്ധം കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന്? അങ്ങനെ ബുദ്ധിമുട്ടി എന്നെ ആരുടെയും തലയിൽ കെട്ടി വെക്കണ്ട.
എവിടെ തുടങ്ങിയ കാര്യങ്ങൾ എവിടെ അവസാനിച്ചു.
ദേവേട്ട, അവള് പറഞ്ഞ്
ഇപ്പൊ നീ ഇത് പരത്ത്, മറ്റേ നമുക്ക് ശരിയാക്കാം. ഉം.
ഹലോ ഫിഫി,
ഡെയ്സേൻ്റെ അവിടെ വേണ്ട, ഫ്രെഡിയൊക്കെ കാണും. എപ്പോഴും ആവുമ്പോ.
എന്തോന്ന് എപ്പോഴും പോകുമ്പോ എന്നാ വരണ്ട.
Why don't you understand? പിണങ്ങരുത്. ഞാൻ അച്ചായൻ്റെ കൂടെ പള്ളിയുടെ അവിടെ വരാം, എന്നിട്ട് എങ്ങോട്ടെങ്കിലും പോവാം. ഷുവർ. വെക്കട്ടെ. I love you. അച്ചായ, അച്ചായോ,
Yes Philomena Francis.
എന്നെ പള്ളി വരെ ഒന്ന് കൊണ്ടുപോവോ?
എന്ത് പറ്റി രാവിലെ കുമ്പസരിക്കാൻ തോന്നുന്നു?
സാജൻ അവിടെ വരാന്ന് പറഞ്ഞു.
ആ അത് ശരി, അപ്പൊ ഭക്തിയല്ല.
കൊണ്ടുപോവല്ലോ എന്ന് പറ.
എടി ഭയങ്കര ബോറ. ഞാൻ റോഡിൽ മാറി ബൈക്കിലിരിക്കുന്നതും നിങ്ങൾ കുനുകുനാന്ന് സംസാരിക്കുന്നതും.
അച്ചായ പ്ലീസ്.
നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ വേണിയെ കൂടെ ഒന്ന് വിളിക്ക്.
വേണി എന്തിനാ വിളിക്കുന്നേ? ഏ
എനിക്കും വല്ലതും സംസാരിച്ചോണ്ടിരിക്കാമല്ലോ.
ദേ വെള്ളത്തിലൊന്നും എടുക്കല്ലേ, അവളൊരു പാവം പെണ്ണാ.
ആ നിന്റെ അഭിപ്രായം പറ. ഞങ്ങൾ തമ്മിൽ നല്ല ചേർച്ചല്ലേ?
അച്ചായ വേണ്ടേ?
എന്തോന്ന് വേണ്ടേ? എനിക്ക് വേണേ ഇഷ്ടമാ.
അച്ചായന് മാത്രം ഇഷ്ടായാ മതിയോ?
പോരാ, ഇക്കാര്യം അവളോട് തുറന്നു പറഞ്ഞ് ഒന്ന് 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 സെറ്റിലാകാനാ അവളെ കൂടെ വിളിക്കാൻ പറഞ്ഞത്.
അച്ചായൻ അവളോട് വേണ്ടാത്തൊന്നും പറഞ്ഞേക്കില്ലേ?
ഞാനൊന്നും മിണ്ടുകയില്ല.
പിന്നെ എന്തിനാ വിളി?
നീയും സാധനം കൂടെ സംസാരിച്ചിരിക്കുമ്പോ ഞങ്ങളൊരു ഐസ്ക്രീം ഒക്കെ കഴിച്ച് ലൈനിൽ. ഇത് കൊള്ളാം അല്ലേ?
ഏത് കൊള്ളാം?
അല്ല, ഈ ഇരുപ്പേ ഐസ്ക്രീം ഒക്കെ കഴിച്ച് ഐസ്ക്രീം ഇവിടെ അവരതും കൊണ്ടങ്ങ് പോയി. നടന്ന് കഴിക്കാന്ന് വെച്ചായിരിക്കും. പക്ഷേ ഇതാ അതിന്റെ ഒരു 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 സുഖം. ഒരു കുടക്കീഴിൽ ഞാനിങ്ങനൊക്കെ ഇതാദ്യമാ.
എങ്ങനൊക്കെ?
അല്ല, കയ്യിൽ നിന്ന് കാശ് മുടക്കി ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് ചുമ്മാ വെറുതെ ഇങ്ങനെയൊക്കെ. ഇവിടെ അവരെന്തിനാ ചിരിക്കുന്നത്?
അവര് ചിരിച്ചോട്ടെ.
ചിരിച്ചോട്ടെ, എന്നെ ആക്കി ചിരിക്കുകയാണോന്ന് എന്റെ സംശയം. വേണ്ടാത്തൊന്നും വേണുവോട് പറയരുതെന്ന് അവളുടെ ഓർഡർ. ഞാൻ വേണ്ടാത്തെല്ലാം പറഞ്ഞോ?
ഇല്ല.
ഇല്ലല്ലോ. ഈ കല്യാണത്തെ പറ്റി എന്താണ് അഭിപ്രായം?
ഏത് കല്യാണത്തെ പറ്റി?
അല്ല, പൊതുവെ കല്യാണത്തെ പറ്റി.
ഓ, പൊതുവെ നല്ല അഭിപ്രായം.
എനിക്കും അതെ. ഭർത്താവും ഭാര്യയും ഒരു നല്ല വീടും കുട്ടികളും കൊള്ളാവുന്നൊരു ഏർപ്പാടാ. എനിക്കും ഒരു കല്യാണം കഴിക്കണം. ഇപ്പോഴല്ല, ആ സാജൻ കാമുകൻ ദുബായി പോയി ഒരു മാസത്തിനകം ഈ കാമുകൻ പോവും. ജോലി കിട്ടി കാശുണ്ടാക്കി തിരിച്ചു വന്നാൽ ഉടൻ ഒരു കല്യാണം കഴിക്കും.
ആരെ?
നമ്മൾ തമ്മിൽ നല്ല ചേർച്ചയല്ലേ? ഏ ഏ തമാശ അല്ല അല്ലേ? എനിക്കപ്പോഴേ അറിയായിരുന്നു അത് പറയുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ട്. ഇനി ഓക്കെ. അവര് ഇരുന്നിരുന്നൊരു ലെവലിലായി. നമുക്ക് അങ്ങനെ ഒന്നും വേണ്ട അല്ലേ?
വേണ്ട വേണ്ട.
അതെ, നമ്മൾ അത്രത്തോളം ആയില്ലല്ലോ. കഴിക്കും കഴിക്കും കഴിക്കും.
അണ്ണൻ സമ്മതിക്കോ?
സമ്മതിപ്പിക്കാം, ദയവായിട്ടുണ്ടല്ലോ.
ഇത്രയേ ഉള്ളൂ.
ഇത്രയൊക്കെ ആയാലും നിങ്ങൾക്ക് എന്നെ വിശ്വാസല്ലേ? ഇനി തയ്യ ഒരൊറ്റ ഉറുപ്പുള്ളൂ എന്റെ അടുത്ത്, മാണെ വിശ്വസിച്ചാ മതി. എത്ര കൊല്ലായി.
ആന്റിയുടെ ബ്ലൗസാ മമ്മി തന്നയച്ചതാ.
കൊള്ളായിട്ടുണ്ടോ നോക്കിയേ.
എടാ എങ്ങോട്ടാ രാവിലെ കെട്ടിയെടുക്കുന്നത്?
അമ്മ, എനിക്ക് അത്യാവശ്യം സെക്രട്ടേറിയറ്റ് ഒന്ന് പോണം.
എങ്ങും പോകണ്ട.
ഇന്ന് മുതൽ സെക്രട്ടേറിയറ്റിന് അവധിയാ.
ഈ കൗണ്ടറിൽ ഇരുന്നുള്ള ഭരണമൊക്കെ മതി.
അമ്മ എന്തായി പറയുന്നേ?
കൗണ്ടറിലിരിക്കാൻ
ഞാനൊന്നും അറിയത്തില്ലെന്ന് വിചാരിച്ചു.
അമ്മേ,
എന്ത് പറ്റി ജേതുപിള്ളേ?
എന്ത് പറ്റിയെന്നോ? എന്നും രാവിലെ സെക്രട്ടേറിയറ്റ് എം എൽ എ മന്ത്രി എന്നൊക്കെ പറഞ്ഞിറങ്ങുന്നത് ആ പെണ്ണുമായിട്ട് കറങ്ങി നടക്കാനാ.
ഇപ്പൊ അറിയണുള്ളൂ നിങ്ങള്. കൊറേ കാലായില്ലേ ലൈലാമജിന് കളി.
നേരാണോടാ? എടാ, നിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ? നിന്നെ ഒരു എം എൽ എ ആക്കി, ഒരു മന്ത്രിയാക്കി.
ആവൂല, ഒരിക്കലാവൂല. എങ്ങനെ പിള്ളങ്ങൾക്കുമാരൊന്നും ഉണ്ടായിപ്പോയിന്നാണ് ഞാൻ നോക്കണേ.
എന്റെ രാഷ്ട്രീയ ഭാവിയെ കരുതിക്കുട്ടി തേജോവധം ചെയ്യാനുള്ള നിങ്ങളുടെ ശ്രമം ഉണ്ടല്ലോ, അത് നടക്കട്ടെ. തൽക്കാലം ഞാൻ ഇവിടെ പറയുന്നു.
എടാ ഹിരോഷ, ഞാൻ പറയുന്നത് കേൾക്ക്.
അച്ഛാ, ഞാൻ ഹിരോഷിനല്ല, ഹിരോഷിമയാണ്. പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അഗ്നിപർവ്വതം. ഏത് സമയം പൊട്ടിത്തെറിക്കാം, എന്ത് സംഭവിക്കാം.
അള്ള കാക്കട്ടെ.
ആ
എടാ മോനെ, നീ എങ്ങും പോകല്ലേ.
അമ്മേ, ഞാൻ എങ്ങും പോവല്ല. റോഡ് വരെ പോയിട്ട് ഇപ്പൊ വരാം. പോയിട്ട് വന്നിട്ട് എനിക്ക് നാല് വാക്ക് സംസാരിക്കണം എല്ലാവരോടും, എസ്പെഷ്യലി.
യെസ്.
എനിക്ക് ഫിഫിയെ എന്റെ കൂടെ ഉണ്ടായിരുന്ന ഇപ്പൊ ബ്രിഗേഡിയറായ മാത്യൂസിന്റെ മോനെ കൊണ്ട് കെട്ടിക്കണമെന്നായിരുന്നു ആഗ്രഹം. നിങ്ങൾ തമ്മിൽ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇത് നടക്കട്ടെ. മനസ്സും മനസ്സും തമ്മിലുള്ള പൊരുത്തമാണല്ലോ ഏറ്റവും വലുത്. ആ, എന്നാ സാജൻ പോകുന്നത്?
അടുത്ത ആഴ്ച പോവും. രണ്ടു മാസത്തിനകം ജോലിക്കാരും ശരിയാകുന്ന ഡാഡി എഴുതിയിരിക്കുന്നത്. ജോലിക്ക് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഡാഡിയും മമ്മിയും കൂട്ടി ഞാൻ വരാം.
ആ, ഡാഡിയോട് എനിക്കൊന്ന് എഴുതാൻ പറ. കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞാൽ അതനുസരിച്ച് എനിക്കും തയ്യാറായിരിക്കാമല്ലോ.
ശരി അങ്കിൾ.
കല്യാണം കഴിഞ്ഞാ ഇവളെയും കൂടെ കൊണ്ടുപോകണം. ഭർത്താവ് അവിടെ, ഭാര്യ ഇവിടെ, അതൊന്നും ശരിയല്ല. മോനെ, നിങ്ങളുടെ വീട് നന്നായിരിക്കണം. പട്ടാളക്കാരനായും ഭർത്താവായും അച്ഛനായും ഒക്കെ മേജർ ഫ്രാൻസിസ് എന്നേ മരിച്ചു കഴിഞ്ഞു. എന്റെ കൊച്ചുമക്കളുടെ ഒരു നല്ല വല്യപ്പനായെങ്കിലും എനിക്ക് ജീവിക്കണം.
കല്യാണം കല്യാണം സാജൻ ഫിഫി കല്യാണം ഒപ്പിച്ചേ ഒപ്പിച്ചേ സാജൻ ഫിഫിയെ ഒപ്പിച്ചേ. കല്യാണം കല്യാണം സാജൻ ഫിഫി കല്യാണം. Happy happy married life.
അണ്ണാ, വെയിൽ കൊണ്ടിട്ട് വയ്യ അണ്ണാ.
എന്നെ ട്രെയിനിങ്ങിന് വിളിച്ചിരിക്കുന്നേ. എന്നെ സബ് ഇൻസ്പെക്ടർ ട്രെയിനിങ്ങിന് വിളിച്ചോണ്ടുള്ള കടലാസാ അത്. Thank you. എടോ ഇവിടെ വാടോ, ഇങ്ങോട്ട് നീങ്ങിക്കടോ. ഞാൻ സബ് ഇൻസ്പെക്ടറായിട്ട് ഈ സ്റ്റേഷനിലാണ് ചാർജ് എടുക്കുന്നെങ്കിൽ തന്നെ ഞാൻ തല്ലത്തില്ല. ഉം ആ വയ്ക്കോ.
ഇങ്ങനെ വട്ടുണ്ടോ?
ആ
ദേവേട്ടാ, എടാ ദേവേട്ടാ, മാറിക്കടേ. എടേ ഇങ്ങോട്ട് മാറിക്കാൻ, മാറിക്കാനല്ലേ പറഞ്ഞത്. ഒറ്റ കീറ് വെച്ചോണ്ടല്ലോ. സല്യൂട്ട് ചെയ്യടേ.
Sub inspector. എടാ പന്നസ്വാമി, പരാക്രമം അമ്മാളിനോടല്ല വേണ്ടു. എടാ ഒരു ഡൂക്കിൽ സബ് ഇൻസ്പെക്ടർ ആയപ്പോ നിനക്ക് ഇത്രയും വലിയ ഗമ. അപ്പൊ വല്ല I G മറ്റായിരുന്നെങ്കിലോ?
ഈ രാമസ്വാമി ഒരു I G ആയി, മന്ത്രിയായി, ഗവർണറായി, ഡെപ്യൂട്ടി തഹസിൽദാരായിട്ട് റിട്ടയർ ചെയ്യും.
അണ്ണാ, നെല്ലിക്കാത്തളം തയ്യാറാക്കട്ടെ, തലയൊന്ന് തണുപ്പിക്കാൻ.
ഒരൊറ്റ അടി വെച്ചെന്നുണ്ടല്ലോ. ഇനി അമ്മാൾ വേണിയമ്മാൾ കുളിച്ച് ഭക്തിയോടെ ഗണപതി കോവിൽ, ശിവൻ കോവിൽ, ശബരിമല, ഗുരുവായൂർ, മധുരയൊക്കെ പോയി വഴിപാടുകളൊക്കെ കഴിച്ച് കൃത്യം സിക്സ് തേർട്ടി കൂടെ തിരിച്ചെത്തണം. ഓട്ടോയ്ക്ക് പോയാൽ മതി, ഒറ്റയ്ക്ക് പോണ്ട. കൂട്ടിന് ഫിഫിയും വിളിച്ചോ.
അണ്ണാ ഐസ്ക്രീം.
ഐസ്ക്രീം ദാ തിന്നോ. ഇനി തൽക്കാലം പോയി ശകുനം നിന്നാട്ടെ. നല്ല സന്തോഷമായിട്ട് പുഞ്ചിരിച്ച് ചിരിച്ചു വന്നാട്ടെ.
ഐശ്വര്യമായിട്ട് ഇൻസ്പെക്ടർ ഏമാൻ വന്നോ.
പോവാം.
ആ
നാളെ പോകുന്ന കാര്യം ഓർക്കുമ്പോഴാ.
പോയിട്ട് തിരിച്ചു വരുന്ന കാര്യം ഓർത്താ മതി. സാജൻ, രണ്ടു മാസത്തിനുള്ളിൽ തിരിച്ചു വരില്ലേ?
അതിനു മുൻപ് വരും.
ആ, ദിവസം ഒരു എഴുത്ത് വെച്ച് എഴുതണം, വേറൊന്നും എഴുതണ്ട. ഫിഫി മോക്ക് ഉമ്മ ഉമ്മ ഉമ്മ. ഞാൻ ആ എഴുത്ത് ഇങ്ങനെ വെച്ച് കമന്ന് കിടക്കും. അങ്ങനെ എവിടേക്കോ എവിടേക്കോ പോയി ഡിൻ നേരം എടുക്കും. അപ്പൊ അടുത്തെഴുത്ത് വരും. അതിലും
അതിലും
എടാ ഇങ്ങ് വന്നേ. നീ ഇപ്പൊ അങ്ങോട്ട് പോണ്ട, അവിടെ രണ്ട് ഗസ്റ്റ് ഉണ്ട്.
ഗസ്റ്റോ?
സാജനും ഫിഫിയും. സാജൻ നാളെ പോവുകയല്ലേ, അവർക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കാണും.
എന്തോ സംസാരിക്കാൻ? മുറിക്കാതെ അടച്ചിരുന്നാണോ സംസാരം? അമ്മ കാവലും, ഇതൊന്നും ശരിയല്ല.
എന്തോന്ന് ശരിയല്ല? അവരുടെ കല്യാണം ഉറപ്പിച്ചതല്ലേ?
കല്യാണം ഉറപ്പിച്ചേ ഉള്ളൂ, കഴിഞ്ഞില്ല.
ആ, ഇനി ഏതമ്പലമാണ്?
എല്ലാ അമ്പലവും കഴിഞ്ഞു.
ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ. ഓർത്തു നോക്കിക്കേ.
ഇല്ല.
ഏ, എന്താ അനാവശ്യം പറയുന്നു? വേണി ആരാന്ന് വെച്ചാ ആ അടിച്ച് ഞാൻ. ആ,
എന്താ പ്രശ്നം?
ഈ വിവരം കെട്ടവൻ പറയുന്നു അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞില്ലേ, നമുക്കൊന്ന് ചുറ്റരുതോ? ആറരയ്ക്ക് വേണിയെ വീട്ടിലെത്തിച്ചാ പോരെ? ഏ ഏ
അയ്യോ, അണ്ണനും ദേവേട്ടനും കണ്ടു കാണുമോ?
ഏയ്, കണ്ടു കാണാൻ വഴിയില്ല.
അണ്ണാ, I am sorry.
മിണ്ടി പോരുത്. എന്താ നിന്റെ ഉദ്ദേശം? ടിറ്റോ നിന്റെ ആരാ? ബ്രദർ, ഫ്രണ്ട്? പറയടി.
ടിറ്റുവേ എനിക്കിഷ്ടമാണ്.